നമസ്കാരം. സാധാരണ മനുഷ്യർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ ചിക്കൻ ബിരിയാണിയോ ദോശയോ ചപ്പാത്തിയോ എന്നായിരിക്കും മറുപടി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഫ്രാൻസിൽ ജനിച്ച Michel Lotito എന്ന വ്യക്തിക്ക് ബാല്യകാലം മുതൽ തന്നെ ഒരു വിചിത്രമായ ആസക്തി ഉണ്ടായിരുന്നു. സാധാരണ ഭക്ഷണങ്ങളെക്കാൾ അയാൾക്കിഷ്ടം ഗ്ലാസും ഇരുമ്പും പോലുള്ള വസ്തുക്കളായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ ചെറിയ ലോഹവസ്തുക്കൾ കഴിക്കാൻ തുടങ്ങിയ ഇയാളെ ഡോക്ടർമാർ പരിശോധിച്ചു. അതിൽ നിന്ന് ഒരു അതിശയകരമായ കാര്യം മിഷേലിന്റെ ആമാശയഭിത്തിയിൽ സാധാരണ മനുഷ്യരെക്കാൾ ഇരട്ടി കട്ടിയുള്ളതാണ് എന്ന് കണ്ടെത്തി. അതുകൊണ്ട് തന്നെ മൂർച്ചയുള്ള ലോഹവസ്തുക്കൾ പോലും ദഹിപ്പിക്കാൻ കഴിയും. പിന്നീട് ലോകം കണ്ടത് ഒരിക്കലും മറക്കാനാകാത്ത കാഴ്ചകളാണ്. മിഷേൽ പതിനെട്ട് സൈക്കിളുകൾ, പതിനഞ്ച് ഷോപ്പിംഗ് കാർട്ടുകൾ, ഒരു ടെലിവിഷൻ സെറ്റ്, ഗ്ലാസ് കുപ്പികൾ തുടങ്ങി ടൺ കണക്കിന് ലോഹവസ്തുക്കൾ കഴിച്ചു. അതിലേറ്റവും അത്ഭുതകരമായ സംഭവം ഒരു സെസ്ന വിമാനം മുഴുവനായി കഷ്ണങ്ങളാക്കി രണ്ട് വർഷം കൊണ്ട് തിന്നു തീർത്തു എന്നതാണ്. ചെറിയ കഷ്ണങ്ങളാക്കി എണ്ണയും വെള്ളവും ചേർത്താണ് ഇയാൾ അത് കഴിച്ചത്. ഈ വിചിത്ര ശീലം കാരണം ഗിന്നസ് വേൾഡ് റെക്കോർഡ് മിഷേലിനെ ലോകത്തിലെ ഏറ്റവും വിചിത്രമായ ഡയറ്റുള്ള മനുഷ്യനായി അംഗീകരിച്ചു. എന്നാൽ ഇതിന്റെ പിന്നിൽ ഒരു ആരോഗ്യ പ്രശ്നവും ഉണ്ടായിരുന്നു, പിക്ക എന്ന അവസ്ഥ. സാധാരണയായി ഭക്ഷിക്കരുതാത്ത വസ്തുക്കൾ കഴിക്കാനുള്ള അമിത ആകാംക്ഷയാണ് ഈ രോഗത്തിന്റെ ലക്ഷണം. ഇവിടെ മറ്റൊരു വിചിത്ര വഴിത്തിരിവുണ്ട്. ടൺ കണക്കിന് ഇരുമ്പ് ദഹിപ്പിക്കാൻ കഴിയുന്ന മിഷേലിന് ഒരു സാധാരണ വാഴപ്പഴം പോലും കഴിക്കാനാവില്ലായിരുന്നു. വാഴപ്പഴമോ മുട്ടയോ പോലുള്ള സാധാരണ ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഉടനെ നെഞ്ചെരിച്ചിലും കടുത്ത വയറുവേദനയും വരും. അതായത് വിമാനം ദഹിപ്പിക്കുന്ന വയറിന് പച്ചക്കറികളും പഴങ്ങളും വിഷം പോലെയാണ്. ഇത് കേൾക്കുമ്പോൾ മനുഷ്യ ശരീരത്തിന്റെ അതിശയകരമായ സ്വഭാവം നമ്മൾ വീണ്ടും തിരിച്ചറിയുന്നു. രണ്ടായിരത്തി ഏഴിൽ അമ്പത്തിയേഴാം വയസ്സിൽ Michel Lotito സ്വാഭാവിക കാരണങ്ങളാൽ മരിച്ചു. അദ്ദേഹത്തിന്റെ അവസാനം വരെ മിഷേൽ ഈ വിചിത്ര ശീലം തുടരുകയായിരുന്നു. മനുഷ്യ ശരീരം എത്ര അത്ഭുതകരവും ചിലപ്പോൾ എത്ര നിഗൂഢവുമാണെന്ന് കാണിക്കുന്ന ഒരു ജീവിതമാണ് മിഷേലിൻ്റേത്. നമ്മൾ സാധാരണ എന്ന് കരുതുന്ന ചില കാര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. വിശ്വസിക്കാനാകാത്ത ഒരു ജീവിതകഥയുമായി Michel Lotito ഇന്നും ലോക ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. Web desk Tatwamayi T V.